ആ,
ഒരുപാട് പേര് സ്ഥാനം നോക്കിയിട്ട് പാറ പൊട്ടിച്ചിട്ട് പോലും വെള്ളം കണ്ടിട്ടില്ല.
അതെ.
ആ ഒരു സമയത്താണ് ബിബിൻ എന്താ പറയാ, ഓല കൊണ്ടിട്ട് സ്ഥാനം നോക്കിയിട്ട് അത് കിണർ കുഴിച്ച് അതിനകത്ത് വെള്ളം കണ്ടത് കേട്ടോ.
ആ,
ഇവിടെ തലമുറ, കഴിഞ്ഞ തലമുറ പോലും ഇവിടെ വെള്ളമില്ലായിരുന്നു.
കഴിഞ്ഞ തലമുറ എന്ന് പറഞ്ഞാൽ
അതായത് ഒരു 10-100 വർഷമായിട്ട് ഇവർ ഈ ജനുവരി ആയിട്ടുള്ള പരിപാടി ഉള്ളൂന്നേ.
അതെ,
ജനുവരി കഴിഞ്ഞ വെള്ളമില്ല.
നാഡീവ്യൂഹത്തിൻ്റെ പ്രത്യേകതയാണെന്നാണ് ഞാനിത് പഠിച്ച.
അങ്ങനെയുണ്ടോ?
ആ നാഡീവ്യൂഹത്തിൻ്റെ പ്രത്യേകതയിലാണ് ഈ സംഭവം ഇങ്ങനെ പെൻഡുലം കയ്യിലിരുന്ന് കറങ്ങുക, ഓലയൊക്കെ മടങ്ങുന്ന അങ്ങനെയാണ്.
ഓ, അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കാം. ആ, ഓക്കെ. ഒരുപാട് പേര് വന്നിട്ട് വെള്ളത്തിന്റെ സ്ഥാനം നോക്കിയിട്ടുണ്ടായിരുന്നല്ലേ?
ആ ആ ഓരോരുത്തരൊക്കെ നോക്കുന്ന കാണാമായിരുന്നു.
അപ്പൊ എന്തായിരുന്നു സംഭവിച്ചതെന്ന്?
അപ്പോൾ വെള്ളമില്ലെന്നും പറഞ്ഞ് അവർ പോവുക. ഇപ്പോൾ സാധനം ഇല്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ ഒരു പ്ലോട്ടിൽ സ്ഥാനം ഇല്ല എന്നാണോ പറഞ്ഞിരുന്നത്?
ആ, പിന്നെ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം അടിച്ചുകൊണ്ടിരുന്നത്.
ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യമുണ്ട്, ഈ നെഗറ്റീവ്സ് പറഞ്ഞതിൽ പലവരുടെ വീട്ടിലും വെള്ളമുള്ളവരും പലവരും ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അറിയാത്തവരൊക്കെയാണ്.
അറിയാത്തവരോ? ബിബിൻ ഉടായിപ്പാണെന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഇത് ഗ്യാരണ്ടി തരുന്നുണ്ടല്ലോ, പൈസ അഡ്വാൻസ് മേടിക്കണില്ലല്ലോ. വെള്ളം കണ്ടതിന് ശേഷമാണ് പൈസ വാങ്ങിക്കുന്നത്.
ഒരു വീട് വയ്ക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ, സ്ഥാനം ഉണ്ടെങ്കിൽ അവിടെ ഒരു കിണറിനും സ്ഥാനം ഉണ്ടാവും. രണ്ടു പോലും വെള്ളം ഉണ്ടാവും അല്ലേ?
2 കൊല്ലം മുകളിലുണ്ടാവും.
ആ ഹാ
ഇന്നലെ ഇത്ര ആയിരുന്നു വെള്ളം ഇന്നലത്തെ അവസ്ഥയിൽ.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇന്നിപ്പോൾ ഇത്ര കൂടെ കൂടി. ഇതൊരടിക്ക് മുകളിലായില്ലേ?
ആ, ഒരടിക്ക് മുകളിലായി.
അപ്പോൾ ഉറവയുണ്ട്.
ആ
കഴിഞ്ഞ ദിവസം നമ്മൾ ഓല കൊണ്ട് സ്ഥാനം നോക്കി കിണർ ഒഴിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേര് ബാഡ് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഞാനും എയറിലായിരുന്നു, ആ കിണർ കുഴിച്ച ബിബിനും എയറിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞത് ഇത് ഉടായിപ്പാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് ഉടായിപ്പാണോ അല്ലയോ എന്നുള്ളത് നമുക്കിത് തെളിയിച്ച് തരണമല്ലോ. ഈ ബാഡ് കമന്റ്സ് ഇട്ട ആള് അല്ലെങ്കിൽ ആൾക്കാർ ഇതെന്തായാലും കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു വീട്ടില് ഒരുപാട് പേര് വന്ന് സ്ഥാനം നോക്കിയിട്ട് കിണർ കുഴിച്ച ഒരു സാഹചര്യത്തിൽ വെള്ളം കാണാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
സെറ്റപ്പ്.
ഈ സെയിം മെത്തേഡ് യൂസ് ചെയ്തിട്ട് ബിബിൻ ഇവിടെ അതായത് ഈ ഓല കൊണ്ട് തന്നെ സ്ഥാനം നോക്കിയിട്ട് കിണർ കുഴിച്ച് അതിനകത്ത് വെള്ളം കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് കാണിച്ചു തരണം, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് കാണിച്ചു തരണം എന്ന് എനിക്ക് തോന്നി. അപ്പം നമുക്ക് ബിബിനെ വിളിക്കാം അല്ലേ? ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിയാം. ബിബിൻ, ഒരു ഓല കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ?
ഓല കൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞാൽ ഞാനൊരു മിസ്റ്റേക്ക് തിരുത്തി ഒരു കേസുണ്ട്.
ഉം. ഉം.
വെള്ളം കണ്ടാൽ മാത്രമാണ്, അതായത് ഗ്യാരണ്ടി ബേസിന് വെള്ളം കണ്ടാൽ മാത്രമാണ് പൈസ എന്ന് പറഞ്ഞിട്ടാണ് ഈ കിണർ താഴ്ത്തിയത് കേട്ടോ.
ഉം. ഉം. ഉം.
രണ്ട് കിണർ ഇവിടെ താഴ്ത്തിയിട്ടുണ്ട്, വെള്ളമില്ല.
ഉം.
അവിടെ നിങ്ങൾ കിണർ താഴ്ത്തി ഇപ്പം എത്രത്തോളം പൈസ വന്നാലും ശരി എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മുടക്കിക്കോളാം, കിണർ താഴ്ത്തി വെള്ളം കണ്ടാൽ എനിക്ക് ക്യാഷ് തന്നാൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ കൊട്ടേഷൻ വെച്ച് ഈ കിണർ താഴ്ത്തിയത്.
ഉം.
ഞാൻ തന്നെയാണ് സ്ഥാനം കണ്ടത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ ഇതിനകത്ത് കുറേ നെഗറ്റീവ്സ് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യമുണ്ട്. ഈ നെഗറ്റീവ്സ് പറഞ്ഞതിൽ പലവരുടെ വീട്ടിലും വെള്ളമുള്ളവരും പലവരും ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അറിയാത്തവരൊക്കെയാണ്.
അറിയാത്തവരാണ്.
ശരിക്കും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അറിയാത്തവരൊക്കെ ഒന്നും പറയൂല. ഒന്നും പറയൂല എന്നല്ല, ഞാൻ നെഗറ്റീവ്സ് പറയൂല എന്നല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം. അമ്മയെ തല്ലിയാ രണ്ടു പറയുന്ന ആൾക്കാരുണ്ട് അല്ലേ? ശരിക്കും തല്ലാൻ പാടില്ല, തല്ലിയത് നന്നായി, അല്ലെങ്കിൽ തല്ലാൻ പാടില്ല എന്ന് പറയുന്നവരും ഉണ്ടാവും.
ഉം.
പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാർ നെഗറ്റീവ് പറയുന്നത് അവർക്ക് പ്രത്യേകിച്ച് വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ട് പറയുന്ന.
ഉം.
ഞാൻ അതിനെ വലിയ കാര്യമായിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ആളുകൾക്കുള്ള ഒരു സംശയമായിരിക്കും, വെച്ചാല് ഇപ്പൊ ബിബിൻ കിണർ താഴ്ത്തിയിട്ട് അല്ലെങ്കിൽ വെള്ളം കാണാൻ വേണ്ടി കുഴിച്ചിട്ട് അല്ലെങ്കിൽ സ്ഥാനം നോക്കിയിട്ട് വെള്ളം കാണാതിരിക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ കിണർ താഴ്ത്തിയിട്ട് അങ്ങനെ വന്നാൽ ഇപ്പോൾ ഞാനിവിടെ കിണർ താഴ്ത്തിയല്ലോ, വെള്ളം കിട്ടിയില്ലെങ്കിൽ എൻ്റെ പൈസയല്ലേ പോകുന്നത്, എന്താ പ്രശ്നമുള്ളൂ?
ഉം. ഉം.
ഞാൻ തയ്യാറാണ്.
ആദ്യമേ പൈസ മേടിക്കില്ല.
ഇല്ല, ഞാൻ തയ്യാറാണ്.
ഉം.
ആദ്യമേ പൈസ മേടിക്കൂല, കിണർ താഴ്ത്തി വെള്ളം കണ്ടാൽ മാത്രമാണ് പൈസ മേടിക്കുള്ളൂ.
ഉം.
പിന്നെന്താ പ്രശ്നം?
ഇപ്പോ ഇവിടെ ഈ ഒരു വീട്ടില് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ പൊട്ടിച്ചിട്ട് പോലും ഒരുപാട് പേര് സ്ഥാനം നോക്കിയിട്ട് പാറ പൊട്ടിച്ചിട്ട് പോലും വെള്ളം കണ്ടിട്ടില്ല.
ആ അതെ,
ആ ഒരു സമയത്താണ് ബിബിൻ എന്താ പറയാ, ഓല കൊണ്ടിട്ട് സ്ഥാനം നോക്കിയിട്ട് അത് കിണർ കുഴിച്ച് അതിനകത്ത് വെള്ളം കണ്ടത് കേട്ടോ.
ആ ആ
അപ്പോ അതെങ്ങനെയാ സംഭവിച്ചേ?
ശരിക്കും ഇവരെന്നെ വിളിക്കുന്ന, ഇവർക്ക് ഈ ഒരു സ്ഥലം ഇവരുടെ ഫാമിലി ആയിട്ടുണ്ടായിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ ഇവർക്ക് സ്ഥലം വിറ്റു പോകാനായിട്ടൊന്നും മനസ്സില്ല, ഇവർക്ക് ഇവിടെ തന്നെ വീട് വെക്കണം. പക്ഷേ കിണർ താഴ്ത്തി വെള്ളമില്ല, തൊട്ടടുത്ത് തന്നെ പാറ പൊട്ടിച്ച് കിണർ താഴ്ത്തിയതാണ്, അതിലും വെള്ളമില്ല.
ഉം.
ഇനി ഇവർക്കൊരു റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോഴാണ് എൻ്റെ വീഡിയോ കാണുന്നത്.
ഉം.
ഇവരെന്നെ വിളിച്ചിട്ട് പറയുന്നു, ബിബിനെ ഞങ്ങൾക്ക് ഇവിടെ വീട് ഇവിടെ തന്നെ വെക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, പക്ഷേ ഇവിടെ തന്നെ കിണർ താഴ്ത്തി വെള്ളം കിട്ടാന്നുള്ളത് ബുദ്ധിമുട്ടാണ്, ബിബിനെ കൊണ്ട് സാധിക്കുമോ?
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നോ പ്രോബ്ലം, നമ്മൾ വരുന്നു, ഫസ്റ്റ് വരുന്നു, സ്ഥാനം കാണുന്നു.
ഉം.
സ്ഥാനം കണ്ടതിൻ്റെ, ഞാൻ ഇപ്പോഴും പറയുന്നു, സ്ഥാനം കണ്ടതിൻ്റെ ഒരു എമൗണ്ട് ഉണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടം വരെ പെട്രോൾ അടിക്കണം, എൻ്റെ ഒരു ഡ്രൈവർ ഉണ്ടാവും, ഞങ്ങളിവിടെ നിന്ന് എക്സ്പെൻസ് ഉണ്ടാവും, സ്ഥാനം കാണുന്നതിൻ്റെ ഒരു എമൗണ്ടാണ്.
എക്സ്പെൻസ് എന്തായാലും ഉണ്ടാവും. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു കൊട്ടേഷൻ കൊടുക്കും. ചിലപ്പം അന്ന് തന്നെ കൊട്ടേഷൻ കൊടുക്കും.
ഉം.
ആ കൊട്ടേഷൻ അവർ ഓക്കെ ആണെങ്കിൽ മാക്സിമം ചിലപ്പോൾ 2-3 ഡേയ്സ് കൊണ്ടൊക്കെ കിണർ സ്റ്റാർട്ട് ചെയ്യും. വർക്കിൻ്റെ ലോഡ് അനുസരിച്ച്, വർക്ക് ലോഡ് അനുസരിച്ച് എല്ലാ ജില്ലയിലും നമുക്ക് പണിക്കാരുണ്ട്. അതനുസരിച്ച് ഒരു കിണർ ഏകദേശം എപ്പോഴാണോ തീരുന്നത് പിറ്റേ ദിവസം അടുത്ത സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്യും.
ഉം.
ഇതുപോലെ തന്നെ ഇവിടെയും നമ്മൾ മണ്ണ് താഴ്ത്തി, മട്ടി വന്നപ്പോൾ മട്ടി താഴ്ത്തി, പാറയുണ്ടായിരുന്നു, പാറയും താഴ്ത്തി അവർക്ക് വെള്ളം എടുത്തു കൊടുത്തു.
പാറയും പാറയും പൊട്ടിച്ചിട്ടാണ് വെള്ളം വന്നത്.
ഇവിടെ അധികം പാറ പൊട്ടിക്കേണ്ടതായിട്ട് വന്നില്ല. അവിടെ ആ മണ്ണ് കിടക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം.
ഓക്കെ. ആ ഹാ.
തൊട്ടടുത്തൊക്കെ പാറ പൊട്ടിച്ച എല്ലാ കിണറുകളാണ്. ഇത് പാറ ജസ്റ്റ് നല്ല കരിമ്പാറ എത്തുന്നതിന് മുമ്പേ മട്ടിപ്പാറ വന്ന് അത് ബ്രേക്കർ ചെയ്തെടുത്തപ്പോഴത്തേക്കും അതിനുള്ള വെള്ളം കിട്ടി അവിടെ.
ഉം. ഉം.
അതായത് ഇവർ താഴ്ത്തി ഈ കിണറിൽ ഈ പറമ്പിൽ തന്നെ ഇവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നു.
ഈ സെയിം പ്ലോട്ടിൽ തന്നെ അപ്പൊ വെള്ളത്തിന്റെ സ്ഥാനം ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കിയുള്ളവർക്ക് എന്താ ഇത്, എന്താ പറയാ, കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വന്നത്?
അയ്യോ, ഞാനാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാനം കാണുന്ന ആളെന്നൊന്നും ഞാൻ പറയൂല.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്.
പക്ഷേ
എന്നാലും ഞാൻ ചോദിക്കാം, ബാക്കിയുള്ളവർക്ക് ഇപ്പൊ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും ഈ ഒരു നിക്കുന്നത്.
ഓരോ ഗിഫ്റ്റ് ഓഫ് ഗോഡ് ആയിരിക്കും. ഞാൻ ഇതിനകത്ത് ഇപ്പം ഞാനും സാധാരണ ഈ ബ്ലഡിലൂടെ ബി പോസിറ്റീവ് തന്നെ ഓടുന്നത്, എൻ്റെ ഞരമ്പിലൂടെ ബി പോസിറ്റീവ് തന്നെ ഓടുന്നത്.
ഉം. ഉം.
പലരും പറഞ്ഞു പല ബ്ലഡ് ഗ്രൂപ്പിൻ്റെ അങ്ങനെയൊക്കെ, അതൊന്നുമല്ല, നാഡീവ്യൂഹത്തിൻ്റെ പ്രത്യേകതയാണെന്നാണ് ഞാനിത് പഠിച്ച.
ഉം. ഉം. അങ്ങനെയുണ്ടോ?
നാഡീവ്യൂഹത്തിൻ്റെ പ്രത്യേകതയിലാണ് ഈ സംഭവം ഇങ്ങനെ പെൻഡുലം കയ്യിലിരുന്ന് കറങ്ങുക, ഓലയൊക്കെ മടങ്ങുന്നത് അങ്ങനെയാണ്.
ഓ, അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കാം. ആ, ഓക്കെ.
പക്ഷേ ഇത് നമ്മൾ ഏത് കിണറാണെന്ന് തിരിച്ചറിയാം. ഇപ്പോൾ ഇതിനു മുമ്പ് അവരവിടെ കിണർ താത്തിയിരുന്നു. ഈ കിണർ ബോർവെല്ലിന് സ്ഥാനമുള്ള സ്ഥലത്ത് അവർ താത്തിയത്.
ഉം.
അവിടെ വെള്ളമുണ്ട്, പക്ഷെ അത് ബോർവെൽ അടിച്ചാലേ വെള്ളം കിട്ടുള്ളൂ, ഓപ്പൺ വെല്ലിന് വെള്ളം കിട്ടണമെന്നില്ല.
ഉം. വെള്ളം കിട്ടുള്ളൂ. ഉം. ഉം.
പക്ഷേ ഓപ്പൺ വെല്ലിന് വെള്ളം കിട്ടുന്നത് ഏതാണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ചാൽ അതിനകത്ത് തന്നെ ഓപ്പൺ വെല്ല് താത്തിയാൽ അവർക്കുള്ള വെള്ളം കിട്ടും.
ഉം. ബിബിനിപ്പോ സ്ഥാനം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഈ വൈബ്രേഷൻസ് ഒക്കെ നോക്കിയിട്ടാണല്ലോ അങ്ങനെ ചെയ്യുക?
അയ്യോ, എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നിട്ട് എനിക്കൊരു 20 മിനിറ്റൊക്കെ എടുത്ത് കാണുള്ളൂ.
അത്ര നേരം എടുത്തുള്ളൂ.
20 മിനിറ്റ് മാക്സിമം എടുത്ത് കാണും.
അപ്പൊ ഇവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നോ ഇതിനകത്ത് ഇപ്പൊ ഇവിടെ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവും എന്നുള്ളത്?
പല ആൾക്കാർക്കും വിശ്വാസം മാത്രമൊന്നുമല്ല, ഈ വീഡിയോയിൽ കമൻറ്റിൽ പറയുന്ന പോലെ ഇതൊക്കെ ചുമ്മാ തട്ടിപ്പാന്ന് പറയുന്ന പോലെ പല ആൾക്കാരും അങ്ങനെയും വിളിക്കും.
ഉം. ഉം.
ഇവനിവിടെ വന്നൊന്ന് കിണർ താഴ്ത്തി വെള്ളം കിട്ടുമോ ഇല്ലെന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഇവൻ്റെ പൈസയിലേ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നോക്കുന്ന ആൾക്കാരുണ്ടാവും.
പോകുന്നെന്നുള്ളത്. ആ.
പല ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ.
ആ.
നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മൾക്ക് കഴിവുണ്ടോ, നമ്മളൊരു വർക്ക് ചെയ്യണോ, നമുക്ക് കഴിവുണ്ടോ, നമ്മൾ ആ വർക്കിൽ നമ്മളായിരിക്കണം ബെസ്റ്റ്.
ഉം. ഉം. ഉം.
അതാണ് നമ്മുടെ പോളിസി.
ഉം. ഉം.
നമുക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ വെള്ളം ഒത്തിരി താഴ്ത്താതെ എവിടെ കിട്ടുന്നു, തൊട്ടടുത്തുള്ള കിണർ താത്തിയിരുന്നു, ആ പറമ്പിൽ 10ഓ 15ഓ കിണർ താത്തിയിരുന്നു, ഇതൊന്നും എൻ്റെ പ്രശ്നമല്ല.
ഉം. ഉം. ഉം.
ഇത് ഈ പറഞ്ഞ രീതിയിൽ പല രീതിയിലും പലപ്പോഴും പലർക്കും മിസ്റ്റേക്ക് പറ്റാം.
ഉം. ഉം.
അവിടെ കിണർ താഴ്ത്തിയിരുന്നു, അതോർത്തിനി അവിടെ പോയി സ്ഥാനം കാണാൻ എനിക്ക് പേടിയാണ്, അങ്ങനെയൊന്നും എനിക്കൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഇത്രയും നാളായി ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ ഈ എല്ലാ ജില്ലയിലും ഇത്രയും കിണറുകൾ താഴ്ത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും നാളായിട്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നില്ലേ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ടല്ലോ.
ഉം. ഇതൊരു ശരിക്കും പറഞ്ഞാൽ റിസ്ക് പിടിച്ച പരിപാടിയല്ലേ? ഈ ഇത്രയും ഒരു ആളുകൾ നോക്കിയിട്ട് സ്ഥാനം കണ്ടിട്ട് വെള്ളം കിട്ടാത്തൊരു കിണറിന്റെ സ്ഥാനം കണ്ടുപിടിക്കുക എന്നുള്ള രീതിയിലൊക്കെ റിസ്ക് പിടിച്ച പരിപാടിയല്ല.
അത് പറയാനുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ തല്ലുവരെ കിട്ടാവുന്ന ഒരു പണിയാ.
അല്ല, റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്കതിന് പൈസ അവരുടെ വീട്ടിൽ നിന്ന് മേടിക്കുന്നില്ലല്ലോ, പിന്നെന്താ പ്രശ്നം?
ഉം. ഉം.
നമ്മളിപ്പം നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ കിണർ താഴ്ത്തി വെള്ളം എടുത്ത് തരാന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ കിണർ താഴ്ത്തുന്നതിന് മുമ്പ് ഞാൻ പൈസ മേടിച്ച് ഞാൻ അവിടെ നിന്ന് മുങ്ങിയാലല്ലേ നിങ്ങൾക്ക് എനിക്ക് എളുപ്പം.
എന്നാലും നാണം കെടുന്നൊരു സാഹചര്യം വരില്ലേ?
അതുണ്ടാവും.
ആ, അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ ഇതുപോലെ വീഡിയോയിലൊക്കെ ഇത്ര ആൾക്കാർ വ്യൂ ചെയ്തിട്ട് കമൻ്റ് ഒക്കെ ഇട്ടിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിൽ മോശക്കേടല്ലേ, അതൊക്കെ ശരിയാണ്.
ആ, ആ, വെള്ളം കിട്ടിയില്ലെങ്കിൽ മോശമല്ലേ? ആ.
പക്ഷേ ദൈവം അനുഗ്രഹിച്ച് വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നു.
ഇപ്പൊ ബിബിൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ബ്ലഡിന്റെ ഒരു ഇത് കാര്യം, അതെന്താ സംഭവം?
ആ ആ ആ നാഡീവ്യൂഹത്തിന്റെ പ്രത്യേകത, എൻ്റെ ബി പോസിറ്റീവ് ആണ്. എല്ലാവരും പറഞ്ഞു ബി പോസിറ്റീവ് ഒ നെഗറ്റീവുകാർക്കൊക്കെ അങ്ങനെ പറ്റുമോ പറയുന്നു.
ഉം. ആ, അങ്ങനെ സ്ഥാനം കണ്ടുപിടിക്കാൻ പറ്റുന്ന?
ഇതാ അതൊന്നുമില്ല, വെള്ളം ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ പലർക്കും പറ്റും, ശരിയാണ്.
ഉം. ഉം.
പക്ഷേ ഇത് ഏത് കിണറാന്ന് തിരിച്ചറിയണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞില്ലേ, ഇവിടെ ശരിക്കും ബോർവെൽ അടിച്ച വെള്ളം കിട്ടേണ്ടടുത്ത് ഓപ്പൺ വെല്ല് താഴ്ത്തി, അവർക്ക് വെള്ളം കിട്ടിയില്ല.
ഉം. ഓക്കെ. ഉം.
പകരം ഓപ്പൺ വെല്ലിന് സ്ഥാനമുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ കിണർ താഴ്ത്തി വെള്ളം കിട്ടി.
ഉം.
ഒരു വീട് വയ്ക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ, സ്ഥാനം ഉണ്ടെങ്കിൽ അവിടെ ഒരു കിണറിനും സ്ഥാനം ഉണ്ടാവും.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അവിടെ വീട് വയ്ക്കാൻ സ്ഥാനമില്ലെന്നാണ്.
ഇതാണോ ഒരു സക്സസ് ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്? അതായത് ഒരു വീട് വെക്കാനായിട്ട് സ്ഥാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വെള്ളിനുള്ളൊരു സ്ഥാനം ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഈ കാണുന്ന സ്ഥലത്താട്ടോ ഒരിക്കലും വെള്ളം കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്താണ് ബിബിൻ ഓല കൊണ്ടിട്ട് എന്താ സ്ഥാനം നോക്കിയിട്ട് കിണർ കുഴിച്ചത്. അപ്പൊ ഈ ഒരു പ്ലോട്ടിന്റെ ഓണറിനെ നമുക്ക് കാണാം. കാരണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് കൂടി അറിയണമല്ലോ. ആളാണല്ലോ അനുഭവിച്ചത്, ഒരുപാട് തവണ വെള്ളം കിട്ടാതെ വിഷമിച്ച ഒരാളാണ്. അപ്പൊ ആളെ കാണാം, കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. വാ.
ഇന്നൊരു ദിവസം കൊണ്ട് വെള്ളം കൂടിയോ കേട്ടോ?
വെള്ളം കൂടി, ഒരു അരയടി കൂടിയുള്ളൂ.
അതല്ലേ?
ആ.
ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ എത്ര കോല് വെള്ളം ഉണ്ടാവും അതിൽ?
ഇത്
2 കോല് വെള്ളം ഉണ്ടാവും അല്ലേ?
2 കൊല്ലം മുകളിലുണ്ടാവും.
ആ ഹാ ഹാ
ഇന്നലെ ഇത്ര ആയിരുന്നു വെള്ളം.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇന്നലത്തെ അവസ്ഥയിൽ. ഇന്നിപ്പോൾ ഇത്ര കൂടെ കൂടി. ഇതൊരടിക്ക് മുകളിലായില്ലേ?
ആ, ഒരടിക്ക് മുകളിലായി.
അപ്പോൾ ഉറവയുണ്ട്.
ആ ഹാ ഹാ. സ്വന്തമായിട്ട് ഇവിടെ തന്നെ വീട് വയ്ക്കാന്നുള്ള സന്തോഷമായോ?
ആ, വീട് ഇവിടെ വയ്ക്കാൻ വേണ്ടിയാ, അതിന് വേണ്ടിയാണ് കിണർ താത്തിയത്.
ആ ആ ആ.
ഇവിടെ കഴിഞ്ഞ തലമുറ പോലും ഇവിടെ വെള്ളമില്ലായിരുന്നു.
കഴിഞ്ഞ തലമുറ എന്ന് പറഞ്ഞാൽ?
അതായത് ഒരു 10-100 വർഷമായിട്ട് ഇവർ ഈ ജനുവരി ആയിട്ടുള്ള പരിപാടിയേ ഉള്ളൂന്നേ.
അതെ.
ജനുവരി കഴിഞ്ഞ വെള്ളമില്ല. താഴെ ഒരു കുളമുണ്ട്, അവിടെ നിന്ന് അടിച്ച് ഇവരെല്ലാം കിണറിൻ്റെ മുകളിലേക്ക് ഇടും. മൊത്തം കരിമ്പാറ അവരുള്ള കിണർ.
ഒരുപാട് പേര് വന്നിട്ട് കിണറിന്റെ സ്ഥാനം നോക്കിയിട്ടുള്ള ഒരു പ്ലോട്ടല്ലേ ഇത്?
ആ,
അപ്പോൾ എങ്ങനെ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് വെള്ളം കിട്ടുമെന്നുള്ളത് പ്രതീക്ഷയുണ്ടായിരുന്നോ?
പ്രതീക്ഷ വെള്ളം കിട്ടുമെന്ന് അറിയാമായിരുന്നു, ഇത്രയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇപ്പൊ വീട് വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു സ്ഥാനമൊക്കെ നോക്കിച്ചത്.
ആ, വീട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ആ, അതെ അതെ, സന്തോഷമായി.
അപ്പൊ ഒരുപാട് സന്തോഷമായി കാണുമല്ലോ. അപ്പോ ഈ നേരത്തെ സ്ഥാനം നോക്കിയിട്ട് കിട്ടാതിരുന്ന ഒരു സാഹചര്യത്തിൽ എന്തായിരുന്നു ഫീൽ ചെയ്തിരുന്നത്? കാരണം ഇവിടെ ഒരു സ്ഥാനം ഇല്ലാന്നാണോ വിചാരിച്ചിരുന്നത്?
സാധനം വെള്ളം ഇല്ലാന്ന് തന്നെ വന്നവരൊക്കെ പറയണേ. അവിടെ ഇതിൻ്റെ പുറകിലൊരു കിണറുണ്ട്. ഒരു ജനുവരി ഒക്കെ കഴിയുമ്പോൾ നമ്മൾ താഴെ ഒരു കുളത്തിൽ നിന്ന് വേറെ ആളുടെ കുളത്തിൽ നിന്ന് അതിൻ്റെ മുകളിലേക്ക് അടിച്ചിടും. അത് ഈ വീട്ടിലും ആ വീട്ടിലൊക്കെ അതെ.
അപ്പൊ ഈ ഒരു ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ വെള്ളം കുറവുള്ള ഒരു ഏരിയ ആണോ?
ആ, അതെ അതെ.
അപ്പൊ ഈ ഒരു കിണറിൽ ഒരുപാട് വെള്ളം,
കാര്യം പുഴ, കാളിയാർ പുഴ അതേ കാണുന്ന ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ, പക്ഷേ വെള്ളമില്ല, പാറയാണ്.
ആ ഒരു കിണർ താഴ്ത്തിയപ്പോഴും വെള്ളം ഇല്ലാത്തൊരു സാഹചര്യം വന്നപ്പോ എന്തായിരുന്നു ഇവിടെ കിണർ താഴ്ത്തണ്ടാന്ന് വിചാരിച്ചിരുന്നോ?
അതെ. ആ, അത് കരിമ്പാറയാണ്. അത് ഈ കക്ഷിയാണ് താത്തിയത്. ഞാനിത് വാങ്ങിച്ചതാണ് മുകളിലത്തെ വീട്ടിൽ. പുള്ളി ഇവിടെയാണ് താത്തിയിട്ടുണ്ട്. കരിമ്പാറ തന്നെ അടിയിൽ. എന്നാൽ ഇതിനകത്ത് കരിമ്പാറ വന്നില്ല കേട്ടോ, മട്ടിയാണ്. ഇതൊരു 5000 6000 ലിറ്റർ വെള്ളം ഇങ്ങനെ കാണില്ലേ, കാരണം 9 വട്ടമല്ലേ. ഉറവയുണ്ട് 100% ഒക്കെ. എനിക്ക് ആദ്യം വരെ നിർത്തുമെന്ന് പറഞ്ഞപ്പോഴൊരു ഇതായിരുന്നു, കാരണം പാറ കരിമ്പാറയിലല്ലേ വന്നെന്നൊക്കെ ഓർത്ത്.
ഓക്കെ. ഈ ബിബിൻ എങ്ങനെയാണ് സമീപിച്ചത്?
ബിബിനെ ഞാൻ വിളിക്കൂലേ.
ആ
ബിബിൻ്റെ തറവാട് ശരിക്കും ഇവിടെയാണ്, താമസിക്കുന്ന ചാലക്കുടിയാണല്ലേ.
ആ
പുള്ളിയുടെ ചിറ്റപ്പൻ എൻ്റെ കൂട്ടുകാരനാണ്, ആ വകുപ്പിൽ വന്നതാണ്.
ഓക്കെ. ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ വെള്ളം കിട്ടും എന്നുള്ള രീതിയിൽ?
വീഡിയോ കണ്ടിട്ടുണ്ട്.
ആരോടെങ്കിലും അഭിപ്രായങ്ങൾ ചോദിച്ചായിരുന്നു ഇങ്ങനെ ഒരു മെത്തേഡ് വഴി വെള്ളം കിട്ടുമോ എന്നുള്ളത്?
ആരോടും അഭിപ്രായം ചോദിച്ചില്ല, എൻ്റെ സ്വന്തം തീരുമാനം.
ബിബിൻ ഉടായിപ്പാണെന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഇത് ഗ്യാരണ്ടി തരുന്നുണ്ടല്ലോ, പൈസ അഡ്വാൻസ് മേടിക്കണില്ലല്ലോ. വെള്ളം കണ്ടതിന് ശേഷമാണ് പൈസ വാങ്ങിക്കുന്നത്.
പൈസ എന്തായാലും കൊടുക്കേണ്ടി വരുമെന്ന് ഉറപ്പായിരുന്നു അല്ലേ?
പൈസ റെഡിയാക്കി വെച്ചേക്ക് പറഞ്ഞല്ലോ. അത് പിന്നെ നമ്മൾ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണ്ടേ.
ഏതായാലും ഒത്തിരി സന്തോഷമായി. കാരണം ഇനിയിപ്പോൾ അടുത്ത ഈ ഒരു ജനുവരി ഫെബ്രുവരിയിലേക്ക് ഇവിടെ വീട് പണി തുടങ്ങണം.
എത്ര ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആയി?
3.5 ദിവസം അല്ലേ? ഒരു ദിവസം രാവിലെ വന്നൊരു 10-11 മണി വരെ ഒരു സാധനമൊക്കെ ഫിറ്റ് ചെയ്ത് താമസിച്ചു. പിന്നെ 3 ദിവസം പിടിച്ചോളൂ.
സ്ഥാനം നോക്കിയത് എത്ര നേരം കൊണ്ടിട്ടായിരുന്നു? അല്ലെ ഓല കൊണ്ട് ഈ സ്ഥാനം നോക്കിയത്?
സാധനം നോക്കിയത് 2-3 മിനിറ്റ് പിടിച്ചു അല്ലേ? 2-3 മിനിറ്റ്. അവിടുന്ന് ഞങ്ങൾ ആദ്യം അവിടെ ഒരെണ്ണം കണ്ടായിരുന്നു. പിന്നെ പെരയുടെ പുറകിലും എന്നോണ്ട് ഫ്രണ്ടിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് ഇവിടെ തന്നെ താമസം, നടന്നു തന്നെ താമസം ഉണ്ടായിരുന്നു.
അമ്മച്ചി, ഇത് ഏതാണ് സ്ഥലം?
കലൂര്.
കലൂര്.
ആ
ഓക്കെ. ഇവിടെ ഒരുപാട് പേര് വന്ന് സ്ഥാനം നോക്കിയിട്ട് വെള്ളം കണ്ടിട്ടില്ല.
ആ
അപ്പൊ ബിബിനാണ് ഇവിടെ ഓല കൊണ്ടിട്ടാണ് സ്ഥാനം നോക്കിയിട്ട് വെള്ളം കണ്ടിട്ടുള്ളത്.
ആ
അമ്മച്ചിക്ക് ആദ്യമേ വിശ്വാസം ഉണ്ടായിരുന്നോ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് വെള്ളം കാണാൻ പറ്റുന്നൊക്കെ?
ആ നമുക്കത്ര വിശ്വാസമില്ല. ഇനി ഞാൻ പരീക്ഷിച്ച് കണ്ടുപിടിക്കാമെന്ന് ഓർത്തോണ്ടിരുന്നു. എന്നെ ഉണ്ടാക്കുമ്പം കാണാമല്ലോ എന്നോർത്തിരുന്നു. ഒക്കെ ഇപ്പം വിശ്വാസമായി.
ഒരുപാട് പേര് വന്നിട്ട് വെള്ളത്തിന്റെ സ്ഥാനം നോക്കിയിട്ടുണ്ടായിരുന്നല്ലേ?
ആ ആ ഓരോരുത്തരൊക്കെ നോക്കുന്ന കാണാമായിരുന്നു.
അപ്പൊ എന്തായിരുന്നു സംഭവിച്ചത് അന്ന്?
അപ്പോൾ വെള്ളമില്ലെന്നും പറഞ്ഞ് അവർ പോവുക. ഇവിടെ സാധനം ഇല്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ ഒരു പ്ലോട്ടിൽ സ്ഥാനം ഇല്ല എന്നാണോ പറഞ്ഞിരുന്നത്?
ആ പിന്നെ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം അടിച്ചുകൊണ്ടിരുന്നത്.
അപ്പൊ ഇവിടുത്തെ അയൽപക്കക്കാരൊക്കെ എങ്ങനെയാണ് വെള്ളമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇരുന്നത്?
ഞങ്ങൾക്ക് കിണറുണ്ട്. 3 മാസം വെള്ളമില്ല. അല്ലാത്ത ദിവസമൊക്കെ ഞങ്ങൾക്ക് വെള്ളമുണ്ട്. അന്നേരം ഞങ്ങൾ കുളത്തിൽ നിന്നൊരു മോട്ടർ വെച്ച് പിന്നെ കിണറ്റിലോട്ട് അടിച്ചായിരുന്നു കുടിക്കുന്നത്.
അപ്പൊ വെള്ളം കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആണോ ഇത്?
ആ വെള്ളം ഇവിടെ എല്ലാവർക്കും ഈ പൈപ്പ് വെള്ളമുണ്ട് ഇപ്പോൾ. ഇവിടെ പൈപ്പ് വെള്ളമുണ്ട് ഇവിടെ.
അല്ലാണ്ട് കിണറിന്റെ ഒരു ഇതില്ല.
ആ കിണർ ഞങ്ങൾക്ക് ഇവിടെ ഉള്ളൂ. പിന്നെ അവർക്കും ഇല്ല. പിന്നെ താഴെ ഒരു വീട്ടിലുമുണ്ട്. ഇവർ പൈപ്പ് വെള്ളം അടിച്ചിടുക കിണറ്റിലോട്ട്.